ചേച്ചി എവിടെ പോണേച്ചി? അതെ, ഞാനൊന്ന് ഇതേ അവിടം വരെ പോണേന്ന്. ഒരു കാര്യമുണ്ട്, ആരോടും പറയല്ലേട്ടാ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചുണ്ടല്ലോ, അത് ഒളിച്ചോടി പോയിന്ന്. ഞാൻ ആരോടും പറയാൻ പോണില്ല. ധൃതിക്ക് എവിടെ പോണേച്ചി? ആ ഞാനാ ഞാൻ ദേ അവിടം വരെ ഒന്ന് പോണേരുന്നു. ഇത് നമ്മുടെ അവിടുത്തെ ആ വീട്ടിലെ കൊച്ചുണ്ടല്ലോ, അവൾ ഒളിച്ചോടി പോയിന്ന്. നീ ആരോടും പറയല്ലേട്ടാ, സത്യമാണോ ഇല്ലേന്ന് അറിയാൻ പാടില്ല. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, ആരോടും പറയരുതേട്ടാ. ഞാൻ പോയി നോക്കിയിട്ട് വാ. എങ്ങോട്ടാണ് പോണേച്ചി? ആടി, ഞാൻ ദേ അവിടം വരെ ഒന്ന് പോണേരുന്നു. ഒരു കാര്യം ഉണ്ടായിരുന്നു, നീ ആരോടും പറയരുത് കേട്ടാ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പെൺകൊച്ചേ ഒളിച്ചോടി പോയിന്ന്. ഇത് ഞാനാണ് പറഞ്ഞത്, പറയരുത് കേട്ടാ. സത്യമാണാ? സത്യമാണോന്ന് എനിക്കറിയാൻ പാടില്ല, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. സത്യമല്ലെങ്കിൽ ഇതേ ആൾക്കാരെന്നെ പിടിച്ച് തല്ലും, ആരോടും പറയല്ലേട്ടാ. ഇവരെന്തെന്നാണ് ഈ പറഞ്ഞുകൊണ്ട് നടക്കണം? ഇവർ മൂന്ന് പേരോട് ചെന്ന് പറഞ്ഞു. ഈ മൂന്ന് പേര് ചെന്ന് വേറൊരു മൂന്ന് പേരോട് പറയുമ്പോൾ അത് ആറ് പേരറിഞ്ഞു. ഈ ആറ് പേര് ഒരാറ് പേരോടും കൂടി പറയുമ്പോൾ പന്ത്രണ്ട് പേരായില്ലേ? ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഈ പഞ്ചായത്തിൽ അറിയാൻ ഇനി ആരാണ് ബാക്കിയുള്ളത്? ഇതെങ്ങനെ രഹസ്യമാകും? ഇതിപ്പോൾ പരസ്യമായില്ലേ? അതിനാലും ഭേദം ഒരു മൈക്ക് വെച്ച് അങ്ങാട് വിളിച്ചു പറഞ്ഞാൽ പോരുന്ന, അപ്പം എല്ലാവരും അറിയുമായിരുന്നല്ലോ.